ഇതുപോലുള്ള ചെറ്റത്തരം കാണിച്ച് പീഡിപ്പിക്കുന്നതിലൊക്കെയുള്ള
അത് ശരിയാണ്
കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനമായിരിക്കുന്നു ഇവിടെ. അതിനൊന്നും നിങ്ങളെപ്പോലെ മാന്യമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുന്നവർ ന്യായീകരിച്ചാൽ നിങ്ങളും ഇതുപോലുള്ളവന്റെ കൂട്ടത്തിൽ ബ്രാക്കറ്റ് ചെയ്യപ്പെടും.
സാർ, ശരി.
ആ അരുൺകുമാർ എന്ന് പറഞ്ഞവന് ഈ താൻ ആർക്കെതിരായിട്ടാണോ പ്രോഗ്രാം ചെയ്തത്, അവരുടെ ചാനലിൽ അവരുടെ കീഴിൽ വന്നിരുന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉളുപ്പും അവനില്ല.
ഒരു
രണ്ടിടത്തും പത്രക്കാർ ഒരുപോലെ പെരുമാറിയത്. പക്ഷെ ഒരു സ്ഥലത്ത് നിങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാർത്ഥ താല്പര്യമുണ്ട്.
എനിക്ക്
അവരെ അവിടെ ഇരുത്തിയിട്ട് അവരോടൊരു ചാനൽ ഇരിക്കുന്നു ചോദിക്കുകയാണ്, നിങ്ങളെ മൂന്ന് പേരും ഉപയോഗിച്ചോ? ഞാനാണെങ്കിൽ അപ്പം അവന്റെ കർണക്കുറ്റിയുടെ അടിച്ചിട്ട് ഇറങ്ങി പോവുകയുള്ളൂ.
എനിക്ക് നിലപാടുണ്ട്.
കലാമണ്ഡലം സത്യഭാമയുടെ അടുത്ത് പ്രകോപനപരമായാണ് ചോദ്യം ചോദിച്ചതെങ്കിൽ ഈ സ്ത്രീയുടെ അടുത്തും പ്രകോപനപരമായി തന്നെയാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്.
അല്ല,
യാതൊരു ഉളുപ്പും ഒരു ലജ്ജയുമില്ലാതെ ആ ചാനലിൽ മീറ്റ് the editors എന്ന് പറഞ്ഞ് വന്നിരുന്നത് അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമാണ്.
അതാണ്,
അത് കലാഭവൻ സത്യഭാമയുടെ കാര്യത്തിലായാലും നിവിൻ പോളിയെ പീഡിപ്പിച്ച പെണ്ണിന്റെ കാര്യത്തിലായാലും മാധ്യമങ്ങൾ പ്രകോപനപരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. യഥാർത്ഥത്തിൽ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവൻ ആ ചർച്ച വന്നിരുന്ന് സംസാരിക്കാനുള്ള എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? അവൻ എഡിറ്ററാണോ? അവൻ എഡിറ്ററല്ല. ഇതൊക്കെ ഇതാണോ മാധ്യമം? ഞാൻ പറഞ്ഞു ഇതാണ് ഇവിടുത്തെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനം.
അല്ല, അത് മാധ്യമ പ്രവർത്തനം അല്ല. ആ ആ നമസ്കാരം. ജനാധിപത്യ വ്യവസ്ഥയുടെ നാലാം തൂണാണ് മാധ്യമങ്ങൾ. എന്നാൽ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളുടെ രീതി വ്യത്യസ്തമാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് പ്രമുഖ ചാനലുകളിൽ ചിലതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് വാർത്തകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വയനാട് ദുരന്തമുണ്ടാകുന്നതിൻ്റെ തലേ ദിവസം വരെ 24 ചാനലിൻ്റെ നിലപാട് CMDRF ഫണ്ടിനെതിരായിരുന്നു. എന്നാൽ ഈ ഒരു ദുരന്തമുണ്ടായതിനു ശേഷം ആ നിലപാട് മാറി. അതിനുശേഷം ഇപ്പോൾ കണക്കുകൾ പുറത്തു വന്നത് അവർ തന്നെയാണ്, 24 ചാനലാണെന്ന് അവർ അവകാശപ്പെടുമ്പോഴും അതിനെ വിചിത്രമായ ഒരു കണക്കാണെന്ന് പറയുമ്പോഴും 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ ആ ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർ അത് മാറ്റി പറഞ്ഞു. അതുപോലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ പല നിലപാടുകളും. റിപ്പോർട്ടർ ചാനലൊക്കെ വളരെ വളരെ വിചിത്രമായ നിലപാടുകളാണ് അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സാർ, താങ്കൾ വളരെ കാലമായി പൊതുപ്രവർത്തന രംഗത്തുള്ളയാളാണ്. അതായത് ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ വരുന്നതിന് മുൻപ് തന്നെ താങ്കൾ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ളതാണ്. പക്ഷേ ഈ ഒരു പോക്ക് അപകടത്തിലേക്കല്ലേ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ഇവരൊക്കെ ചെയ്യുന്നത്?
സുമേഷ്, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ കാലാവസ്ഥയാകെ മാറിക്കഴിഞ്ഞു. നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ കേരളത്തിൽ മരമുറി കേസിൽ 19 ദിവസം ജയിലിൽ കിടന്ന രണ്ട് മരം കൊള്ളക്കാർ, രണ്ട് വനം കൊള്ളക്കാർ ഒരു ചാനൽ തുടങ്ങുമെന്ന് നമ്മൾ
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം.
വിചാരിച്ചു? അപ്പോൾ ഇത് സംഭവിക്കുന്നത് കേരളത്തിലാണ്, നമ്മൾ ഓർക്കണം. ഇപ്പോൾ വികസനത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് നിൽക്കുന്ന വല്ല വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഇത് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കേരളം പോലെ സംസ്കാര സമ്പന്നമായൊരു സംസ്ഥാനത്ത് മരമുറി കേസിൽ 1ഉം 3ഉം പ്രതികളായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ രണ്ടുപേര് ഈ മരം വിറ്റ് കിട്ടിയ കാശ് കൊണ്ട് ഒരു ചാനൽ തുടങ്ങുകയും യാതൊരു ഉളുപ്പും ഒരു ലജ്ജയുമില്ലാതെ ആ ചാനലിൽ മീറ്റ് the editors എന്ന് പറഞ്ഞ് വന്നിരുന്നത് അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമാണ്.
അല്ല, അതാണ് ഏറ്റവും വലിയ നാണക്കേടായിട്ടുള്ള ഒരു കാര്യം.
എന്താണ് യഥാർത്ഥത്തിൽ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവൻ ആ ചർച്ച വന്നിരുന്ന് സംസാരിക്കാനുള്ള എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? അവൻ എഡിറ്ററാണോ? അവൻ എഡിറ്ററല്ല.
അയാൾ ആ ചാനലിന്റെ മാനേജിങ് ഡയറക്ടറാണ്. ആ മാനേജിങ് ഡയറക്ടർ എങ്ങനെയാണ് എഡിറ്ററുടെ അവിടെ വന്നിരുന്നിട്ട് ചർച്ച ചെയ്യാൻ പറ്റുക? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ മാധ്യമരംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ളൊരു മാറ്റം. ഇനി ആ ചാനലിന്റെ ഫിഗർ ഹെഡ് എന്ന് പറഞ്ഞവൻ ആരാണ്? അവന്റെ പേര് അരുൺകുമാർ എന്ന്. ആ അരുൺകുമാർ എന്ന് പറഞ്ഞ ആള് തന്നെ 24 ന്യൂസിലിരിക്കുമ്പോൾ ഈ ആന്റോ സഹോദരന്മാർ മുട്ടിൽ മരമുറി കേസിൽ മനം കൊള്ളക്കാരാണെന്നും പറഞ്ഞിട്ട് പിന്നെ പ്രോഗ്രാം ചെയ്തവനാണ് അവൻ. ആ അരുൺകുമാർ എന്ന് പറഞ്ഞവന് ഈ താൻ ആർക്കെതിരായിട്ടാണോ പ്രോഗ്രാം ചെയ്തത്, അവരുടെ ചാനലിൽ അവരുടെ കീഴിൽ വന്നിരുന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉളുപ്പും അവനില്ല, ഒരു ഉളുപ്പും.
ഒരു എളുപ്പവുമില്ല എന്നുള്ളതാണ് സത്യം.
ഇനി സ്ത്രീകളുടെ വെളിപ്പെടുത്തലെ സംബന്ധിച്ച് നോക്കിയേ. സ്ത്രീകളുടെ വെളിപ്പെടുത്തലെ സംബന്ധിച്ച് അവൻ സ്ത്രീകളെ കൊണ്ട് ആദ്യം വെളിപ്പെടുത്തും. വെളിപ്പെടുത്തുമ്പോൾ തന്നെ അവൻ ചെയ്യുന്നത് എന്താണ്? കോടതിയിൽ വിസ്താരത്തിന് വരുമ്പോൾ ഇരകളോട് പ്രതികളുടെ വക്കീലന്മാർ ചോദിക്കുന്ന പോലുള്ള ചോദ്യങ്ങളാണ്. അവൻ വിസ്തരിക്കുകയാണ് സ്ത്രീകളെ. അതായത് നിവിൻ പോളിയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അവന്റെ ചോദ്യം എന്താണ്? 3 പേരും നിങ്ങളെ ഉപയോഗിച്ചോ, ഒരാൾ ഉപയോഗിച്ചതിന് പുറകെ വേറൊരാൾ ഉപയോഗിച്ചോ, അതിന് പുറകെ വേറൊരാൾ ഉപയോഗിച്ചു എന്നൊക്കെയുള്ള.
അല്ല, അങ്ങനെ എന്തിനാണ് ഈ ഇരകളെ അവിടെ ചെന്ന് ഇരുന്നു കൊടുക്കുന്നത്?
അല്ലല്ല, നമ്മളെപ്പോഴും നമ്മളിത് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ ഇങ്ങനെ ഛർദ്ദിക്കാതെ, അതൊന്നും ശരിയല്ല.
അല്ലല്ല, ശരിയല്ല സാർ. അത് സാർ ഇപ്പൊ ഈ ഒരാളെ ഒരു ഏകപക്ഷീയമായി കുറ്റം പറയുന്നതുകൊണ്ട് ഞാൻ പറയാണ്.
അല്ലല്ല അല്ല അല്ലല്ല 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 അല്ല അല്ല, ഏകപക്ഷീയമായിട്ടാണോ ഞാൻ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് ഒരു ഇരയെ അവിടെ വിളിച്ചിരുത്തിയിട്ട്, ഇരയെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ട ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയാണ് ഇര, അവരെ അവിടെ ഇരുത്തിയിട്ട് അവരോടൊരു ചാനൽ ഇരിക്കുന്നു ചോദിക്കുകയാണ്, നിങ്ങളെ 3 പേരും ഉപയോഗിച്ചോ? ഞാനാണെങ്കിൽ അപ്പം അവന്റെ കർണക്കുറ്റിയുടെ അടിച്ചിട്ട് ഇറങ്ങി പോവുകയുള്ളൂ. കാരണം പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് അവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? നമ്മുടെ ഒരു സുഖം ഈ പീഡിപ്പിക്കേണ്ട സ്ത്രീക്കെതിരായിട്ട് നിൽക്കാനാണ്. ഒരു സ്ത്രീയെ അവിടെ കൊണ്ടിരുത്തിയിട്ട് ഇതുപോലുള്ള ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? ആണോ? ആണോ? നിങ്ങളെ ഒരാൾ ചെയ്തോ? നിങ്ങളുടെ വല്ല ബന്ധുക്കളെ കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും? അപ്പൊ അടി കൊടുക്കുകയല്ലേ നിങ്ങൾ?
അല്ല, ഏത്
നിങ്ങളെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ കുറിച്ചിട്ട് ഒരു ചാനൽ ഇരിക്കുന്ന ഒരുത്തൻ ഇങ്ങനെ ചോദിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾ അവൻ അടി കൊടുക്കുമോ?
എന്റെ ബന്ധുവിനെ ഇല്ല, എന്തിനാണ്, അല്ല എന്തിനാണ് ഞാൻ അവിടെ പോയിരിക്കുന്നത്?
അപ്പം കൊടുക്കില്ല, കൊടുക്കില്ല. അല്ല, പോയിരിക്കുന്നതൊക്കെ
ഞാൻ ചോദിച്ചോട്ടെ. അങ്ങനെ സാർ പറയരുത്, അങ്ങനെ പറയരുത്.
പോയിരുന്നാൽ എന്തും ചോദിക്കാന്നാണോ? പോയിരുന്നാൽ ഇതുപോലുള്ള ചെറ്റത്തരം ചോദിക്കാന്നാണോ അതിൻ്റെ അർത്ഥം?
അല്ല, അത് ചെറ്റത്തരം എങ്ങനെയാണ്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു, അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം ഈ ജനങ്ങൾക്കറിയാം.
പിന്നെ ആ ആ ആ അതെ, ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആ ആയിക്കോട്ടെ, അതൊക്കെ വേറെ കാര്യം, അതൊക്കെ വേറെ.
ശരി, അവരവിടെ വിളിച്ചുകൊണ്ടുവരുന്നു, എന്റെ മുഖം മറയ്ക്കണ്ട എന്ന് അവർ അത് അങ്ങോട്ട് പറയും. അങ്ങനെയൊക്കെ ആയിക്കോട്ടെ സാറേ, അതെല്ലാം ഇതിനോട് കൂട്ടി വായിക്കേണ്ട കാര്യമാണ് സാർ.
അതല്ല, കൂട്ടി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയൂ.
ആ
ഒരു പീഡിപ്പിക്കപ്പെട്ടെന്ന് ആരോപണം ഉന്നയിച്ച് ഒരു സ്ത്രീ ചാനലിൽ പോയിരിക്കുന്നു.
ആ
ആ ചാനലിൽ ഇരിക്കുമ്പോഴത്തേക്ക് ചാനലിൽ ഇരിക്കുന്ന വന്നിട്ട് നിന്നെ ആദ്യത്തെ ദിവസം ഉപയോഗിച്ചോ, രണ്ടാമത്തെ ദിവസം ഉപയോഗിച്ചോ, മൂന്നാമത്തെ ദിവസം ഉപയോഗിച്ചോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പരിചയമുള്ളവരാണ്, നിങ്ങൾ അവരുടെ കർണക്കുറ്റിക്ക് അടിക്കോ?
ആ ശരി ശരി. ആ അല്ല, അത് ആ
അടിക്കണം, അടിക്കണം. അതാണ് ഇച്ഛാശക്തി. മനസ്സിലായോ?
അല്ല സാർ, അതിൽ ശരിയുണ്ടെങ്കിൽ എനിക്ക് ന്യായമാണെന്ന് തോന്നുന്നെങ്കിൽ, എനിക്ക് ന്യായമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
കാരണം പീഡിപ്പിക്കപ്പെട്ടു അല്ലല്ല, അത് അല്ല, ശരിയുണ്ടെങ്കിൽ എന്നല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി പറയണം.
പറയണം സാർ, പറയണം. ആ
പീഡിപ്പിക്കപ്പെട്ടെന്ന് ആരോപണം ഉന്നയിച്ച സ്ത്രീ അവിടെ നിന്നിരിക്കുകയാണ്.
അവനോട് ഒരുത്തൻ ചോദിക്കുകയാണ്, നിങ്ങളെ 3 പേര് ഉപയോഗിച്ചോ, നിങ്ങളെ 2 പേര് ഉപയോഗിച്ചു, ഇവന്റെ വീട്ടിൽ സ്ത്രീകളുണ്ട്, അവനോട് അവന്റെ ബന്ധത്തിലുള്ളൊരു പെണ്ണിനോട് ഇതുപോലെ ചോദിച്ചാൽ അവനെന്ത് ചെയ്യും? ആ അടിച്ച് പല്ല് മുഴുവൻ കുഴിക്കും. മനസ്സിലായില്ലേ? എന്നിട്ട് അവൻ എന്താ ചെയ്യുന്നത്? എന്നിട്ട് അവൻ ചെയ്യുന്നത് ഇതേ പെണ്ണിനെ കണ്ടിട്ട് 15-ാം തീയതി പീഡിപ്പിച്ചോ, 16-ാം തീയതി പീഡിപ്പിച്ചോ, ഇതൊക്കെ ഇതാണോ മാധ്യമം? ഞാൻ പറഞ്ഞു ഇതാണ്
അല്ല, അത് മാധ്യമ പ്രവർത്തനമല്ല. ആ ആ
ഇവിടുത്തെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനം.
ശരി, അത് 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 അതിനെ ഞാൻ അംഗീകരിക്കുന്നു, അതിനെ ഞാൻ അംഗീകരിക്കുന്നു.
കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനം, ഇത് മാധ്യമ പ്രവർത്തനമല്ല.
പക്ഷെ സാർ പറയുന്ന മറ്റു വാദത്തോട് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
എന്താ ഏതാ അംഗീകരിക്കാത്തത്?
ഏതാണ്?
ഏതാണ് അംഗീകരിക്കാത്തത്?
അല്ല, ഈ എന്താണ് ഇരയെ ശരി സാർ, അപ്പോ ഈ പറയുന്ന യഥാർത്ഥ വിക്ടിംസിന് നീതി നിഷേധിക്കപ്പെടുകയില്ലേ ഇങ്ങനെയുള്ള കുറെ ഇരകൾ വന്ന് കയറുന്നത് കൊണ്ട്?
ആ ആ ആ ആ അത് അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഇരയെന്ന് പറയുമ്പോൾ ഈ ചാടുന്ന എന്തിനാണ്? ഞാൻ ചോദിച്ച ചോദ്യം എന്താണ്?
അല്ല, ഇരയാണെന്ന് പറയുമ്പോൾ എന്താണ് സാർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ ചാടും.
ഞാൻ ചോദിച്ച അതെന്തും ആകട്ടെ, അതൊന്നും ഇപ്പൊ ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾ എത്ര പറഞ്ഞാലും അതൊന്നും ഇവിടെ തീരുമാനിക്കപ്പെടില്ല, അതൊക്കെ കോടതിയിൽ തീരുമാനിക്കപ്പെടുള്ളൂ.
അത് ശരി, ഞാനോ സാറോ പറഞ്ഞാലും ഒരിക്കലും അത് അതെ, കോടതി തീരുമാനിക്കട്ടെ.
അത് കോടതിയിലെ തീരുമാനിക്കപ്പെടുള്ളൂ. പക്ഷെ ഒരു ഇരയെ എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ഒരു സ്ത്രീയെ ഇതുപോലുള്ള ചെറ്റത്തരം കാണിച്ച് പീഡിപ്പിക്കുന്നതിലേക്കുള്ള
അത് ശരിയാ
കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനമായിരിക്കുന്നു ഇവിടെ. അതിനൊന്നും നിങ്ങളെപ്പോലെ മാന്യമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുന്നവർ ന്യായീകരിച്ചാൽ നിങ്ങളും ഇതുപോലുള്ളവന്റെ കൂട്ടത്തിൽ ബ്രാക്കറ്റ് ചെയ്യപ്പെടും.
സാർ, ശരി ശരി എന്ന് തോന്നുന്നത് തീർച്ചയായും.
ഞാൻ ചോദിച്ച ചോദ്യം എന്താ?
അല്ല സാറ്,
അല്ല, ഞാൻ ഇതിനെക്കുറിച്ചുള്ള, ഞാൻ പറയുന്നത് ഇതിനെക്കുറിച്ചുള്ള മൊത്തമായ കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ ഡിസ്കസ് ചെയ്യാം.
ആ ആ
അതുകൊണ്ട് ഇര അവിടെ വന്ന് ഇരുന്നു, ഇര അവിടെ വന്ന് ഇരുന്നാൽ എന്താ? ഇരയ്ക്കിരിക്കണം തോന്നി ഇര വിളിച്ചു, ഇര വിളിച്ചിട്ടല്ലേ ഇര അവിടെ പോയിരുന്നത്?
അപ്പൊ അയാൾക്ക് അല്ല അല്ല, ഇരയെ ബലമായി കൊണ്ടുവന്നതാണോ?
അല്ല, ഇര വിളിച്ചിട്ട്, ഇര ഇറങ്ങുന്നവരെ വിളിച്ചിട്ടല്ലേ അവിടെ പോയിരുന്നത്?
ഇരയെ ബലമായി കൊണ്ടുവന്നതല്ല.
അല്ല. ആ ആ ആ ആ
ശരി, ആ ഒരു സ്ത്രീ മാനസികാഘാതത്തിൽ നിന്ന് വിമുക്തയായിട്ടില്ല എങ്കിലൊക്കെ ഇതുപോലെ പൊതു ഒരു ഒരു മാധ്യമത്തിന് മുന്നിൽ വന്നിരിക്കുന്നു, ഒരു ക്യാമറയുടെ മുമ്പിൽ.
ആ ആ
അപ്പോ വനിതയായ ഒരു റിപ്പോർട്ടർ തന്നെ പറയുന്നു, നിങ്ങളുടെ മുഖം കാണിക്കുന്നത് നിയമപരമായി തെറ്റാണ്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ.
ശേ സാർ, അതൊരു പബ്ലിസിറ്റി അല്ലേ?
അതിന് ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയുടെ പബ്ലിസിറ്റിയെ കുറിച്ച് ഇതൊക്കെ ഇതിനകത്ത് പ്രശ്നം എന്താണെന്നറിയോ?
ഒരു സെൽഫ് പബ്ലിസിറ്റി അല്ലേ സാർ? അതെ. അല്ല സാർ, ആ ആ
നമ്മൾ കുറെ ആളുകൾ കുറെ ജഡ്ജിമാരായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, എന്ത് വന്നാലും അതിനെതിരെ. കാരണം അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊന്നും നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ ബന്ധത്തിലുള്ള സ്ത്രീകൾക്കൊന്നും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
അല്ല
നമുക്ക് അതുകൊണ്ടാണ് ഈ ഒരു സുഖം, ഒരു മനസുഖം.
സാർ, അതും ഇതും പറയില്ല സാർ, അതും ഇതും അല്ലല്ല സാർ, അങ്ങനെ പറയല്ലേ.
അതുകൊണ്ട് അതൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യുന്ന കാര്യമല്ല.
ആ ആ ശരി ശരി.
ഞാനിവിടെ ചർച്ച
ആ പത്ര സാർ മാധ്യമത്തിലേക്ക് വരൂ, മാധ്യമത്തിലേക്ക് വരൂ.
ചെയ്യുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ പീഡനത്തിന് പീഡിപ്പിക്കപ്പെടുന്ന ആരോപണ വിധേയമായിട്ടുള്ള ഒരു സ്ത്രീയെ വീണ്ടും പിന്നെ TV channel മുറിയിലിട്ട് പീഡിപ്പിക്കുന്നു.
ശരി.
പീഡിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം അവരുടെ വീട്ടിൽ ചെല്ലുന്നു. രാവിലെ അവരോട് ചോദിക്കുന്നു, 15-ാം തീയതി പീഡിപ്പിച്ചോ, 16-ാം തീയതി പീഡിപ്പിച്ചോ? ഇതൊന്നും മാധ്യമപ്രവർത്തകന്റെ ജോലിയല്ല. ഇനി നിങ്ങളിവിടെ കിടന്ന് വലിയതായിട്ട് ആവേശം കൊള്ളുന്നുണ്ടല്ലോ, ഈ മാധ്യമപ്രവർത്തനം ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ മാധ്യമപ്രവർത്തനം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ?
എങ്ങനെ മനസ്സിലായി? അത് റേറ്റിംഗ് കൂട്ടാനായിട്ട്, ചാനൽ റേറ്റിംഗ് കൂട്ടാൻ.
അപ്പൊ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇതുള്ള ചെറ്റത്തരം കാണിക്കാൻ പാടുണ്ടോ മാധ്യമപ്രവർത്തനം?
അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇല്ല സാർ, അതിനെ അംഗീകരിക്കുന്നില്ല.
ഇല്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ഇരയെ കുറിച്ച് പറയുമ്പോഴാണ് സാർ.
അതാണ് പറഞ്ഞത്. ആ ഇരയെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
ആ ശരി. ആ അല്ല, ഇതിനെ ഞാൻ കാര്യമാണല്ലോ, ഇതിനെ ഞാൻ അംഗീകരിച്ച കാര്യമാണല്ലോ.
ഇരയെക്കുറിച്ചുള്ള ചർച്ചയൊന്നും ഇവിടെ ഇല്ല. ഇരയെക്കുറിച്ചുള്ള ചർച്ച നിങ്ങൾ എന്തിനാണ് ഇവിടെ കൊണ്ടിരുന്നത്?
സാർ, ഞാൻ ഇതിനിടയ്ക്ക് സാർ, ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ, ഒറ്റ മിനിറ്റ്.
ഇരയുടെ ചർച്ചയൊക്കെ നമുക്ക് വേറെ ചെയ്യാം.
അതായത് ഒരു 4-5 മാസങ്ങൾക്ക് മുൻപ് DNA ന്യൂസിൽ തന്നെ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു നൃത്താധ്യാപികയെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ ഇന്റർവ്യൂ ചെയ്തിരുന്ന അവർ ചില പരാമർശങ്ങൾ നടത്തി. ആ പരാമർശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതൊന്നും അറിയാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന സ്ത്രീയെ മാധ്യമങ്ങളെല്ലാവരും കൂടി രാവിലെ ചെന്നവരുടെ വീടിന്റെ ഗേറ്റ് തള്ളി തുറന്നിട്ട് അവരോട് പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവരതിനെ അതായത് പ്ലാൻ ചെയ്ത് പോയതുപോലെ.
അല്ല,
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അന്ന് ഇവിടെ ആരുമില്ലായിരുന്നു.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയല്ലേ ആ നിവിൻ പോളി പീഡിപ്പിക്കപ്പെട്ടു സ്ത്രീയോടും ചെയ്തത്?
നിവിൻ പോളി പീഡിപ്പിക്കപ്പെട്ട
നിങ്ങളുടെ കാര്യത്തിൽ ആ സ്ത്രീയോട് പ്രകോപനപരമായ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചതുപോലെ തന്നെയല്ലേ ആ നിവിൻ പോളി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്ത്രീകളുടെ അടുത്ത് മാധ്യമങ്ങൾ ചെയ്തത്?
ഞാൻ ചോദിച്ചു, ഞാൻ അല്ല, എനിക്ക് ഞാൻ പറഞ്ഞോട്ടെ, എന്നെ പറയാൻ അനുവദിക്കൂ.
അല്ല, അല്ലേ? ഒന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ശരി, അല്ലല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ശരി, അല്ല, എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് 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 ആ ആ അല്ല, എന്തുകൊണ്ടാണ് എതിരാ നിൽക്കുന്നത്?
നിങ്ങളെന്താ ഇത് തന്നെയല്ലേ അവിടെ ചെയ്തത്? അവിടെ ചെയ്തപ്പോൾ നിങ്ങൾ ആ സ്ത്രീക്കെതിരായിരുന്നു. നിങ്ങളുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾ അനുകൂലം. അല്ല അല്ല നിങ്ങളിപ്പോ എന്നോട് ചോദിച്ചെന്താ? നിങ്ങളിപ്പോ എന്നോട് ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങൾ എന്നോട് ചോദിച്ചതെന്താ?
ഞാൻ ചോദിച്ചോട്ടെ. ആ
നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നപ്പോൾ മാധ്യമങ്ങൾ പോയി പ്രകോപനപരമായി അവരോട് ചോദ്യം ചോദിച്ചു.
ശരി, തീർച്ചയായും
അത് ശരിയാണോ എന്നുള്ളതാണല്ലോ നിങ്ങൾ ചോദിച്ചത്. ഇത് തന്നെയല്ലേ നിവിൻ പോളിയെ പീഡിപ്പിച്ച പെങ്കൊച്ചുമായിട്ട് ചെയ്തത്?
സാർ. ഞാനൊരു കാര്യം പറഞ്ഞു, ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. അതായത് നിവിൻ പോളിയല്ല, വേറെ ഏതൊരു വയസ്സോ ആരോ പീഡിപ്പിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, പീഡിപ്പിച്ചോട്ടെ.
എന്റെ
പക്ഷെ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സാർ, ഞാൻ പറയട്ടെ,
ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ഞാൻ ചോദിക്കുന്നത് എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയൂ.
മറുപടിയാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പൊ നിവിൻ പോളിയല്ല, ആരോ പീഡിപ്പിച്ചോട്ടെ, ആ പറയുന്ന വ്യക്തിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ഒരു ഹിസ്റ്ററി കൂടി നമ്മൾ നോക്കേണ്ടി വരും. അതായത് പ്രതികരിക്കുമ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ പ്രതികരിച്ചത്.
അതെ, അതുപോലെ തന്നെയാണ് നിങ്ങളെ ചെയ്തവരുടെ അടുത്ത് പോയി ചോദ്യം ചോദിച്ചത്. അതിനെന്താ വ്യത്യാസം?
അതെങ്ങനെ?
എല്ലാം അതുപോലെ തന്നെ, ഒരു വ്യത്യാസവുമില്ല.
അല്ല, കലാമണ്ഡലം സത്യഭാമയെയും ഈ പറയുന്ന സ്ത്രീയെയും ഒരേപോലെയാണ് താങ്കൾ കാണുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല, ഒരേപോലെ അല്ലല്ല, അതിലൊന്നും ഒരു കാര്യമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊന്നും ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി വെറും കൂറയാണെന്നും കലാമണ്ഡല സത്യഭാമ എന്തോ ലോകത്തിലേക്ക്, അതൊക്കെ അബദ്ധമാ, അതൊക്കെ അബദ്ധ.
ഞാൻ പറഞ്ഞില്ലല്ലോ കൂറയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സാർ, ഞാൻ ചോദിച്ചോട്ടെ.
ഒരുപോലെ ഞാൻ ഒരുപോലെ അവരെ കാണുന്നത്, ഒരുപോലെ അവരെ കാണുന്നത്.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷെ അവരോട് രണ്ടുപേരോടും പത്രങ്ങൾ ചെയ്ത് ഒരുപോലെയുള്ള കാര്യമല്ലേ? നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവരെ ന്യായീകരിക്കുന്നു, അവിടെ വരുമ്പോൾ അവരെ ന്യായീകരിക്കുന്നത് ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വ്യക്തികളുടെയും അവരുടെ പ്രവർത്തന മേഖലയും അവരുടെ ഹിസ്റ്ററിയും നോക്കിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഇത് എന്റെ അതൊന്നുമല്ല നിങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ പറഞ്ഞത് അവരുടെ അടുത്ത് പ്രകോപനപരമായി ചെന്ന് പ്രകോപനപരമായി ചോദ്യം ചോദിച്ചെന്നല്ലേ പറഞ്ഞത്.
ശരി, ആ ശരി.
അത് തന്നെയാണ് ഇവരുടെ അടുത്ത്.
അല്ല, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അല്ലല്ല, ഒരു ആ
ഞാൻ പറയട്ടെ, അല്ലല്ല, നിങ്ങൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് മാറ്റി വെക്കൂ. നിങ്ങൾ എന്നോട് പറഞ്ഞത് എന്താ? പ്രകോപനപരമായി അവരോട് ചോദ്യം ചോദിച്ചു ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരോടും പ്രകോപനപരമായി ചോദ്യം ചോദിച്ചു.
അല്ല, ഞാൻ
പക്ഷെ ഇവരെ നിങ്ങൾ എതിർക്കുന്നു, അവരെ നിങ്ങൾ ന്യായീകരിക്കുന്നു.
എന്തുകൊണ്ടാണെന്ന് കൂടെ ചോദിക്കൂ.
അതാണ് അല്ല, എന്തുകൊണ്ടാണെന്ന് അറിയേണ്ട കാര്യമില്ലല്ലോ.
ആ
രണ്ടിടത്തും പത്രക്കാർ ഒരുപോലെയാണ് പെരുമാറിയത്.
ആ
പക്ഷെ ഒരു സ്ഥലത്ത് നിങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാർത്ഥ താല്പര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിനെ എതിർക്കും, കാരണം ഒന്നിനകത്ത് നിങ്ങൾ ഇൻവോൾവ് അതുകൊണ്ടാണ്.
എനിക്ക് ഒരു സ്വാർത്ഥ താല്പര്യമില്ല. അല്ല, സാർ, എനിക്ക് കയ്യടി കിട്ടണം എന്നതിലുപരി എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്.
പത്രപ്രവർത്തകർ രണ്ട് സ്ഥലത്തും ചെയ്തു ഒരേ കാര്യമാണ്. രണ്ട് സ്ഥലത്തും കലാമണ്ഡല സത്യഭാമ എന്ന് പറഞ്ഞ എന്തോ വലിയ സ്ത്രീയാണെന്ന് ഞാൻ വിശ്വസിക്കുക.
അല്ല, ഒരിക്കലും ഞാൻ പറഞ്ഞില്ലല്ലോ. അവരൊരു സാധാരണ സ്ത്രീയാണ്, അവരൊരു സാധാരണ സ്ത്രീയാണ്.
അവരുടെ അടുത്തും അവരുടെ സ്ത്രീയാണ്, ഇവരും സാധാരണ സ്ത്രീയാണ്.
അന്ന് ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കിയത് ഈ മീഡിയക്കാർ തന്നെയാണ്.
അതെ, അതിന് അവർ ആ ഇഷ്യൂ തന്നെയാണ് അവരിവിടെ ഉണ്ടാക്കിയത്.
ഏതാണ് ഞാൻ ചോദിച്ചോട്ടെ, ഒരാളുടെ വീട്ടിൽ വീട് അടച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നു, അവരുടെ വീട്ടിൽ കൊണ്ട് ഒളി ക്യാമറ ഇതിനകത്തൂടെ വെച്ചു എന്ന് പറയും. സാർ, ഇതൊക്കെ ഈ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ വിശ്വസിക്കുമോ സാർ?
അതൊക്കെ നിങ്ങൾ അരിയാഹാരം, ഞാൻ അരിയാഹാരം കഴിക്കുന്ന ഇല്ലാത്ത ആളാന്ന് വിചാരിച്ചാൽ മതി.
ആ
അതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ശരി ശരി സാർ, സാർ എന്താ ആയിക്കോട്ടെ സാർ, മാധ്യമത്തിലേക്ക് വാ, നമ്മൾ പറഞ്ഞു പോയ വിഷയത്തിലേക്ക് വരൂ.
അതിനൊക്കെ മറുപടി ഞാൻ വേറെ പറഞ്ഞോളാം. അതൊന്നും ഇവിടെ കൊണ്ടുവരണ്ട. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ വലിയ ആളാവും മറ്റുള്ള. അപ്പം ഇതിന്റെ പ്രശ്നം അടിസ്ഥാനപരമായിട്ട് എന്താണെന്നറിയോ, നമ്മളാണ് ഇതിനകത്ത് പ്രധാനം. നമ്മളില്ലാത്തപ്പോൾ നമ്മൾ ചത്ത് കിടന്നങ്ങ് ചീത്ത വിളിക്കും. നമ്മുടെ കാര്യം വരുമ്പോൾ നമ്മൾ പറയും പത്രക്കാർ മോശമായി. മനസ്സിലായി?
എന്താ സാറേ,
എന്നെ സംബന്ധിച്ചിടത്തോളം പത്രക്കാര് എവിടെ പ്രകോപനപരമായി പിന്നെ പെരുമാറിയാലും അതിനെ എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യയോട് പെരുമാറിയതായാലും ഞാൻ ന്യായീകരിക്കില്ല. എനിക്ക് ഒരു നിലപാടുണ്ട്, ആ നിലപാടിൽ ഞാൻ നിൽക്കും.
എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് നിലപാടുണ്ട്.
മനസ്സിലായില്ലേ? കലാമണ്ഡലം സത്യഭാമയുടെ അടുത്ത് പ്രകോപനപരമായാണ് ചോദ്യം ചോദിച്ചതെങ്കിൽ ഈ സ്ത്രീയുടെ അടുത്തും പ്രകോപനപരമായി തന്നെയാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്.
അല്ല, ഈ സ്ത്രീ പറയുന്ന ഇവരുടെ വാദങ്ങൾ സാർ ഒരു കാര്യം ചെയ്യും.
അല്ല, സ്ത്രീയെ നിങ്ങൾ വിട്, നിങ്ങൾ സ്ത്രീ അല്ല, നിങ്ങൾ സ്ത്രീയുടെ വാദങ്ങളൊന്നും നിങ്ങൾ എൻ്റെ അടുത്ത് ഇപ്പൊ പറയണ്ട.
അല്ലല്ല, എന്തുകൊണ്ടാ പറയാത്തത്?
അതിപ്പോ ഇവിടെ കൊണ്ടുവരണ്ട, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
അതെന്തല്ല, എന്തുകൊണ്ടാ പറയാത്തത്? അത് പോട്ടെ, ഞാൻ അത് വേറെ സാർ, ഈ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങിയ വിഷയത്തിലേക്ക് വാ.
അതിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതിവിടെ പക്ഷെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വിഷയത്തിൽ നിലപാടെടുക്കുന്നത് എൻ്റെ സങ്കുചിതമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
ഞാനും അങ്ങനെ തന്നെയാണ്.
എനിക്ക് നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ബോധ്യം മാത്രമേ ഉള്ളൂ.
ഞാൻ അല്ല അല്ലല്ല, ഞാൻ എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
ആ
എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു കാര്യത്തിലും തീരുമാനം എടുക്കില്ല. പ്രത്യേകിച്ച് പിന്നെ എൻ്റെ കാര്യം, എൻ്റെ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ നിലപാടെടുക്കുള്ളൂ.
പിന്നെ സാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം എടുക്കുന്നത്?
എവിടെ എങ്ങനെയാണെന്നറിയോ, ഞാൻ പുറത്ത് പറയുന്ന തീരുമാനത്തിന്, എൻ്റെ സ്വന്തം വീട്ടിലെ കാര്യമാണെങ്കിൽ ഞാൻ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം. പക്ഷെ ഞാൻ പുറത്ത് അഭിപ്രായങ്ങൾ പറയുമ്പോണ്ടല്ലോ, അത് ഞാൻ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കില്ല. അതാണ് ഞാൻ എൻ്റെ വ്യത്യാസം. മനസ്സിലായോ? അതുകൊണ്ട് മാധ്യമ പ്രവർത്തകർ പ്രകോപനപരമായിട്ടാണ് പറയുന്നത്. അത് കലാഭവൻ സത്യഭാമയുടെ കാര്യത്തിലായാലും നിവിൻ പോളിയെ പീഡിപ്പിച്ച പെണ്ണിന്റെ കാര്യത്തിലായാലും മാധ്യമങ്ങൾ പ്രകോപനപരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. ഇതാണ് എൻ്റെ നിലപാട്. അല്ലാതെ അവിടെ ശരി ഇവിടെ തെറ്റെന്നുള്ള അത് അത് അല്ല അല്ലല്ല അല്ലല്ല അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നതാണ്.
നമുക്ക് ഇതിലോട്ട് വരാം, ഇതിലോട്ട് വരാം, മറ്റു കാര്യത്തിലോട്ട് വരാം. ആ
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? മാധ്യമങ്ങൾ ഇതുപോലുള്ള പ്രകോപനപരമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന ആള് അരുൺകുമാറാണ്.
അത് ശരിയാണ്,
അയാള് നിങ്ങളിപ്പോ ഈ വലിയ വാദങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, അയാൾ ഇതൊക്കെ ചെയ്യുന്നത് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളെന്തിനാണ് ഈ കിടന്ന് വാദിക്കുന്നത്?
ആണ് ആണ് തീർച്ചയായിട്ടും. അല്ല, അതല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനതിന് ശരിവെക്കുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ മാധ്യമങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുക.
ആ
പീഡിതരും പീഡിപ്പിക്കപ്പെട്ടവരൊക്കെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നിങ്ങളും പൊതുമണ്ഡലത്തിൽ അത് പറയുന്നുണ്ട്, ഞാനും പൊതുമണ്ഡലത്തിൽ അത് പറയുന്നുണ്ട്. അത് രണ്ടും ആളുകൾ കാണുന്നുണ്ട്. അവരവരുടെ തീരുമാനം എടുത്തോട്ടെ, അല്ലാതെ അവരുടെ തലയിൽ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള സങ്കുചിതമായിട്ടുള്ള നിലപാടാണ് മാധ്യമങ്ങൾ എടുക്കുന്നത്.
അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് റിപ്പോർട്ടർ ചാനൽ. ആ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നതിന് യാതൊരു ധാർമ്മികതയും അവരുടെ ഒരു പ്രവർത്തനത്തിലുമില്ല. അവർ ഏറ്റവും അവസാനമായിട്ട് ചെയ്തതെന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതി വിധിയിൽ കോടതി പറയുന്നുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാന്യമായിട്ടുള്ള പ്രതികരണങ്ങൾ പിന്നെ ചാനലുകൾ നടത്തണമെന്ന്. അതിന് വിരുദ്ധമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാത്ത ഒരു പിന്നെ വിഷയത്തിൽ നടനും നടിയും ആരാണെന്ന് സൂചന നൽകുന്ന പിന്നെ തെളിവുകളുമായി റിപ്പോർട്ടർ ചാനൽ പുറത്തു വന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ കേസ് വരും. മനസ്സിലായോ? അപ്പം ഇതെന്ന് പറയുന്നത് ഇത് എന്ത് അധാർമികതയും നിങ്ങൾക്ക് കാണിക്കാം എന്ന് കേരളത്തിലെ മാധ്യമ രംഗത്ത് തെളിയിച്ച ആദ്യത്തെ ചാനലാണ്.
റിപ്പോർട്ടർ ചാനൽ അതിനകത്ത് ഒരു പ്രശ്നമാണ്,
കാരണം ആ ചാനലിന്റെ ഉടമകൾ എന്ന് പറഞ്ഞാൽ പിന്നെ മരംകൊള്ളക്കാരാണ്. ഒന്ന്. രണ്ട്, 24 news എന്ന് പറയുന്നത് ഗോകുലം ഗോപാലന്റെ ചാനലാണ്. ഗോകുലം ഗോപാലന്റെ ചാനലാണെന്ന് കണ്ട് മാത്രം നമ്മൾ 24 ന്യൂസിൽ ഇടപെട്ടാൽ മതി.
കച്ചവട ചാനൽ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞവൻ രായിക്ക് രാമാനം മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനകത്ത്
അല്ല, മാപ്പ് പറയുന്നത് ഒരു വശത്ത്, പക്ഷേ ഇത് ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു വഞ്ചനയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് അതൊക്കെ ആ കാലമൊക്കെ പോയില്ലേ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം. മാധ്യമങ്ങൾ ധാർമ്മികമായി പ്രവർത്തിക്കുന്ന ആ കാലഘട്ടം മുഴുവൻ പോയില്ലേ. ഞാനിപ്പോൾ പുതിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കനകക്കുന്നിൽ ഈ വർഷം ഈ വർഷം ഓണാഘോഷം വേണ്ട എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. ഓണാഘോഷം വേണ്ടെങ്കിൽ ഓണാഘോഷം വേണ്ടെന്ന് തീരുമാനിക്കണം. തീരുമാനിച്ച സർക്കാർ എന്താ ചെയ്തത്? സർക്കാർ കനകക്കുന്നില് ഓണാഘോഷം ബദ്ധശത്രുക്കളായിട്ടുള്ള ഏഷ്യാനെറ്റിന് വിട്ടുകൊടുക്കുന്നു.
ഏഷ്യാനെറ്റ് കൊടുത്തു,
ഏഷ്യാനെറ്റാണല്ലോ ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ ശത്രു. ആ ശത്രുവിന് തന്നെ അവിടെ വിട്ടുകൊടുക്കുന്നു.
വിട്ടുകൊടുത്തു.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? എന്നിട്ട് പിന്നെ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ എൻട്രൻസ് ഫീ കളക്ട് ചെയ്യുന്നു ഏഷ്യാനെറ്റ്. തീർത്തും നിയമവിരുദ്ധം. കാരണം കനകക്കുന്നിനകത്തേക്ക് കയറാൻ ഒരാളുടെ അടുത്തുനിന്നും പൈസ മേടിക്കാൻ പാടില്ല. അതൊരു പൊതുസ്വത്താണ്, അതൊരു പൈതൃക സ്വത്താണ്. അത് കനകക്കുന്നിലേക്ക് കയറാൻ പൈസ മേടിക്കാൻ പാടില്ല.
അല്ല, ഇതിനു മുമ്പും ഇതുപോലെ പരിപാടികൾ നടന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഇല്ല, ഞാൻ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴത്തെ കാര്യം പറയുന്നത്. എൻ്റെ അറിവിൽ കനകക്കുന്നിനകത്ത് നിശാഗന്ധി ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്താം, ഓപ്പൺ എൻഡ് ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്താനും അതിനകത്തൊരു ഹോളുണ്ട്, ആ ഹോളിൽ പരിപാടി നടത്താനും മാത്രമേ പണം വാങ്ങിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? പിന്നെ കനകക്കുന്നിലേക്ക് കയറാൻ ഒരു നയാ പൈസ വാങ്ങിക്കാൻ പാടില്ല, കാരണം അത് പൊതുസ്വത്താണ്. അപ്പം ആ കാര്യം ലംഘിച്ചുകൊണ്ട് പണം വാങ്ങിക്കാനും ബദ്ധശത്രുവായിട്ടുള്ള സംസ്ഥാന സർക്കാരിൽ നിന്ന് ഓണാഘോഷം ഏറ്റെടുക്കാനും ഏഷ്യാനെറ്റിന് യാതൊരു എളുപ്പമില്ല. അപ്പൊ ഇത് എല്ലാ ചാനലുകളുടെയും കാര്യം ഇതാണ്. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയാം.
അല്ല, അതൊരു
സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് കൂടി ഒരു കാര്യം പറയട്ടെ. സ്ത്രീപീഡനം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചാ വിഷയമാണ്. ഏഷ്യാനെറ്റിൽ പ്രധാനപ്പെട്ട ഒരു സ്ത്രീപീഡനം നടന്നിട്ടുണ്ടല്ലോ, പല നടപടി ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആളായുണ്ടോ ഞാൻ പറയുന്നത്?
ആ സ്ത്രീപീഡനത്തിന് അനുകൂലമായി ആ സ്ത്രീപീഡനം നടന്നു എന്ന് അറിയാമായിരുന്ന ഒരു സീനിയർ വനിത ആ സ്ത്രീപീഡനത്തിൽ ഇരയ്ക്കെതിരായിട്ട് മൊഴി കൊടുത്തിട്ടാണ് അത് ആ സ്ത്രീപീഡനം ഏഷ്യാനെറ്റിനകത്ത് ഒത്തുതീർന്നത്.
കേസ് തള്ളിപ്പോയി.
അപ്പോൾ ഈ മാധ്യമങ്ങൾ സ്ത്രീപീഡനത്തിലെ വലിയ വക്താക്കളായി പറയുന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ വരുന്ന സ്ത്രീപീഡനങ്ങളെല്ലാം അവർ കൂട്ടിക്കൊടുത്ത് ഒതുക്കി വെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഈ ഇരട്ടത്താപ്പാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖമുദ്ര. അത് റിപ്പോർട്ടർ ചാനലായിക്കോട്ടെ, അത് 24 news ആയിക്കോട്ടെ, അത് ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, എല്ലാം.
അപ്പൊ ഈ ജനങ്ങൾ വിശ്വസിക്കുന്നത്, കാരണം എല്ലാവർക്കും കാര്യങ്ങൾ നോക്കിക്കണ്ടറിയാൻ പറ്റില്ലല്ലോ, മാധ്യമങ്ങളെയാണ് അവർ ആശ്രയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്താണ്?
അല്ല, ജനങ്ങളുടെ മുന്നിൽ വലിയൊരു ഓപ്ഷൻ ഒന്നും ഉണ്ടല്ലോ. ജനങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഓപ്ഷൻ അല്ലേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ കൂടി സത്യങ്ങൾ ജനങ്ങൾ അറിയുന്നില്ലേ?
അല്ല, അതുപോലും ഈ
ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടല്ലേ ഈ വിവരങ്ങൾ എനിക്ക് സോഷ്യൽ മീഡിയ കൂടെ പറയാൻ പറ്റുന്നത്. ഇപ്പൊ എനിക്ക് എൻ്റെ പ്രതിപക്ഷം യൂട്യൂബ്, എൻ്റെ പ്രതിപക്ഷം യൂട്യൂബിന് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ ഉള്ള ഒരു ദിവസം ചെയ്യാറുള്ളൂ.
തീർച്ചയായിട്ടും അല്ല,
അതിന് 1,73,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങൾ നേരിട്ട് പറയാൻ പറ്റുന്നില്ലേ? അപ്പം അതുകൊണ്ട് ഇതൊന്നും ഒരു ഡെഡ് എൻഡ് അല്ല എന്ന് എല്ലാവരും തീരുമാനിച്ചോളൂ. അത് രാഷ്ട്രീയക്കാരനായാലും അത് ദൃശ്യമാധ്യമങ്ങളായാലും അത് അച്ചടി മാധ്യമങ്ങളായാലും ഏതവന്മാരായാലും ഒന്ന് ഡെഡ് എൻഡിലെത്തുമ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു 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 ചാലക ശക്തി ഈ സിസ്റ്റത്തിനകത്തുണ്ടാവും.
മറ്റൊന്ന് ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് തന്നെ ദൃശ്യമാധ്യമങ്ങൾ ഇതുപോലുള്ള ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് സോഷ്യൽ മീഡിയകൾ വരും.
അല്ല, ഈ സോഷ്യൽ മീഡിയയും എത്രത്തോളം വിശ്വാസമാണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. കുറച്ച് പേര് ക്രെഡിബിലിറ്റി നല്ല ഒരു വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുണ്ട്.
അല്ല അല്ല ആയിക്കോട്ടെ, എന്നാലും സോഷ്യൽ മീഡിയയിലും ശരിയേത് തെറ്റേത് എന്നത് തിരിച്ചറിയാനുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ട്.
അതെ,
മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ അരുൺകുമാർ ചെയ്യുന്ന ഈ സാധനം എന്താണ്? അരുൺകുമാർ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അരുൺകുമാർ ചെയ്യുന്നത് അത് ചെയ്ത ഉടനെ തന്നെ അതിന്റെ പേരിൽ ട്രോള് വരും. കാരണം എന്താണ്? ഒരു വശത്ത് നിൽക്കുന്നവൻ നിവിൻ പോളി, ഒരു വശത്ത് നിൽക്കുന്നത് പാവപ്പെട്ട ഈ പറഞ്ഞ പോലെ ഒരു കൂറ സ്ത്രീയുമാണ്, കൂറ കാൽക്കാശിന് വിലയില്ലാത്തവരാണ് അവർ. അപ്പുറത്ത് മറ്റവനാണ് നിൽക്കുന്നത്, നിവിൻ പോളിയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇന്നിപ്പം മറ്റവൻ്റെ വന്നിട്ടുണ്ട്, ആരുടെ ജയസൂര്യയുടെ വന്നിട്ടുണ്ട്. കാരണം അവൻ്റെ കയ്യിലൊക്കെ കോടിക്കണക്കിന് രൂപയുണ്ട്. മറ്റേ മുകേഷിൻ്റെ വിധിയിൽ തന്നെ ജഡ്ജി പറയുന്നത് എന്താണ്? ലോ ഗ്രാജുവേറ്റ് അല്ലേ സ്ത്രീ, അവരിതൊക്കെ അറിയേണ്ടതല്ലേ എന്നാ പറയുന്നത്.
അല്ല
അപ്പൊ അവിടെയും മുകേഷിനെ കുറിച്ച് അവരൊന്നും പറയുന്നില്ല.
അല്ല, ശരി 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 സാർ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഈ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെ അവരെ ബന്ധു തന്നെ ഇന്ന് രംഗത്ത് വന്ന സാറ് അറിഞ്ഞോ?
മുകേഷ് വളരെ മാന്യൻ, വളരെ പാല് പോലെ പരിശുദ്ധൻ. അല്ല, അത് ബന്ധുവല്ല, ഇനിയിപ്പോ അവരുടെ അച്ഛനും അമ്മയും തന്നെ വന്നെന്നിരിക്കും, അവരുടെ അച്ഛനും അമ്മയും തന്നെ വന്നിരിക്കും.
അല്ല, അതെല്ലാം മുകേഷ് പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചു.
കാരണം എന്താണെന്നറിയോ, ഇതിന്റെ കാരണം ഒരു വശത്ത് മുകേഷാ നിൽക്കുന്നത്, ഒരു വശത്ത് മുകേഷിന്റെ കൂടെ സർക്കാരാ നിൽക്കുന്നത്, ഒരു വശത്ത് ഏറ്റവും വലിയ MLA ആണ് അയാൾ. നിങ്ങൾ ഇതൊക്കെ പറയുന്ന നിങ്ങൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ 90 ദിവസം ചോദ്യം ചെയ്തു. നിങ്ങൾ വീഡിയോ ചെയ്തായിരുന്നോ?
ഇല്ല,
ഇല്ല. എന്താ ചെയ്യാത്ത? എന്താ ചെയ്യാത്ത? 90 ദിവസം, 3 മാസം സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടത് കണ്ടില്ല? അതാണ് നിങ്ങളുടെ ബോധ്യം. ആ ബോധ്യം ആർക്ക് അനുകൂലം അല്ല, ആ ബോധ്യം അല്ല ഞാൻ പറയുന്നത് അല്ല അല്ല അതാ ഞാൻ പറഞ്ഞത്, ആ നിലപാടുകളെല്ലാം പീഡകന്മാർക്ക് അനുകൂലമാണ്.
ആ വിഷയത്തിൽ വിഷയത്തിൽ, നടിയെ ആക്രമിച്ച വിഷയത്തിൽ എനിക്ക് എന്റേതായ നിലപാടുണ്ട്.
അപ്പൊ നിങ്ങൾ ആ പറയുന്നത് ജനങ്ങൾ കാണും. നിങ്ങൾ ആ അല്ലല്ലല്ല ഞാൻ പറയുന്നത് കേൾക്കൂ, ഇതൊന്നും നിങ്ങൾക്ക് എൻ്റെ മുമ്പിൽ നിന്നൊന്നും അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല.
അല്ലല്ല, രക്ഷപ്പെടുന്നില്ല.
അല്ല, രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല.
ഞാൻ സാർ എന്തുവാണ് ചോദിക്കുക, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം ബോധ്യം.
ആ ആ
ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞാൻ നടിയെ ആക്രമിച്ച കേസ് സംബന്ധിച്ചൊന്നും നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചില്ല, കാരണം എനിക്കറിയാം അത് പീഡകന് വേണ്ടിയിട്ടായിരിക്കും.
ആ ആയിക്കോട്ടെ.
അവിടെ നിന്നോട്ടെ, ഞാൻ അതുകൊണ്ട് അത് ചോദിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ്.
ആ
സുപ്രീം കോടതി ഇന്നലെ ചോദിച്ചു. എന്താ ചോദിച്ചത്? 8-ാം പ്രതി ദിലീപിന്റെ വക്കീല് അന്വേഷണ ഉദ്യോഗസ്ഥനെ 90 ദിവസം വിസ്തരിക്കുന്നു. ഇത് ഏത് ലോകത്ത് നടക്കും എന്ന് ഇന്ത്യയിലെ സുപ്രീം കോടതിയാണ് ചോദിച്ചത്. അതിനെക്കുറിച്ച് നിങ്ങൾ ചെയ്യില്ല, കാരണം നിങ്ങൾ അവിടെ ആരുടെ കൂടെ? ദിലീപിന്റെ കൂടെ. ഇപ്പുറത്ത് നിങ്ങൾ അല്ലല്ല പറഞ്ഞു തീരണം. ഇതൊക്കെ ആളുകൾ അറിയണം.
അറിയണോ? അതെ ഞാനും പറയുന്നത്.
ഇപ്പൊ ഞാനായാലും ആള് അവിടെ നിങ്ങൾ അല്ല, അവിടെ നിങ്ങൾ ദിലീപിന്റെ കൂടെ, ഇവിടെ നിങ്ങൾ നിവിൻ പോളിയുടെ കൂടെ, അവിടെ നിങ്ങൾ മുകേഷിന്റെ കൂടെ, അവിടെ നിങ്ങൾ ജയസൂര്യയുടെ കൂടെ.
ആ
ഇവർ നാലുപേരും ആരാ? പീഡന ആരോപണം ഉള്ളവരാ. മനസ്സിലായില്ലേ? അതാണ് നിങ്ങളുടെ നിലപാട്.
അതാണ് സാർ.
അതുകൊണ്ട് തെറ്റ് അല്ല. ഞാൻ പറയുന്നറിയോ സുമേഷേ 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 ആ ആരോപണമാണ്.
അല്ലല്ല, ഞാൻ ആരോപണമാണ് സാർ, നിങ്ങൾ താങ്കൾ തന്നെ സമ്മതിക്കുന്നത് ആരോപണമാണെന്ന്. ആ
ആ ആരോപണം 4 ആരോപണമാണ്, അത് കോടതിയിൽ തെളിയണം. പക്ഷെ ആ 4 കേസിലും ആർക്കെതിരായിട്ടാണോ ആരോപണം വന്നിട്ടുള്ളത് അവരുടെ കൂടെയാണ് നിങ്ങൾ. നിങ്ങൾ ദിലീപിന്റെ കൂടെ, നിങ്ങൾ മുകേഷിന്റെ കൂടെ.
അല്ല, എനിക്ക് തീർച്ചയായും ഈ ഭാഗത്ത് അല്ല, ദിലീപിന്റെ കേസ് വിടാം, ദിലീപിന്റെ കാര്യം അല്ലല്ല, നടിയെ ആക്രമിച്ച കേസ് വിടാം, നടിയെ ആക്രമിച്ച കേസ് വിടാം.
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉള്ളൂ. അല്ല വിടാമെന്ന് നിങ്ങൾ അങ്ങനെ വിടരുത്.
അതിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഇല്ലല്ല, ഞാൻ അഭിപ്രായം പറയുന്നില്ല.
നിങ്ങൾ അതൊന്നും വിടരുത്. നിങ്ങളോട് ഞാൻ ചോദിച്ച ചോദ്യം എന്താ?
ആ ആ തീർച്ചയായിട്ടും എനിക്ക് ഒരു പ്രശ്നമില്ല, എന്റെ നിലപാട് ഞാൻ പറയും.
നിങ്ങളെയും ആളുകൾ അറിയണം. എന്നെ ആളുകൾ അല്ല, ഞാൻ പറയുന്നത് കേക്ക്, എന്നെ ആളുകൾ അറിയുന്ന പോലെ തന്നെ നിങ്ങളെ ആളുകൾ അറിയണം.
ആ ആ ആ പറഞ്ഞു.
ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യം എന്താണ്? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയുള്ളൂ, ഇനി ആവർത്തിക്കത്തില്ല.
ആ ശരി, സാർ ചോദിച്ചു.
നടിയെ ആക്രമിച്ച കേസിൽ 8-ാം പ്രതിയാണ് ദിലീപ്. ദിലീപിന്റെ അഭിഭാഷകൻ രാമൻ പിള്ള.
അതെ,
രാമൻ പിള്ള ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബിജു പൗലോസിനെ 90 ദിവസം വിസ്തരിച്ചത് എന്താണെന്ന് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള അഭയ് എസ് ഓക്ക ആണ് ചോദിച്ചത്.
ബൈജു പൗലോസ്, ബൈജു പൗലോസ്.
ഇത്ര ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലേ? അയാൾ സുപ്രീം കോടതിയിലെ ഒരു ന്യായാധിപതി. അയാൾ ചോദിച്ചു, എന്ത് പുല്ലായി കാണിച്ചു, ഇത് എന്തോ ഇതെന്ന് അയാൾ ചോദിച്ചത്. ഇത്ര ഞാൻ ചോദിച്ചു, വേറൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ നടിയെ ആക്രമിച്ച കേസ് സംബന്ധിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. നടിയെ ആക്രമിച്ച കേസ് സംബന്ധിച്ച് ഞാനൊരു 4-5 വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആർജവുള്ള ആളാണെങ്കിൽ ആ വീഡിയോയെ കാര്യകാരണ സഹിതം എതിർത്തോണ്ട് നിങ്ങളും വീഡിയോ ചെയ്യണം.
അല്ല സാർ, ഞാൻ ഒരു കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശരിയായിട്ടായാലും തെറ്റായാലും
താങ്കൾ പറഞ്ഞു നടിയെ ആക്രമിച്ച കാര്യം വിട്ടാലും മൂന്ന്, നിങ്ങളെപ്പോഴും പീഡകനോടൊപ്പമാണെന്ന് താങ്കൾ പറഞ്ഞു, ശരിയാണ്. പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ആ മറുഭാഗത്ത് നിൽക്കുന്നവർ വിശ്വാസ്യതയുള്ളവരായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവരോടൊപ്പം നിൽക്കുമായിരുന്നു.
ആയിക്കോട്ടെ ഞാൻ നിങ്ങൾ അതെ അത് തന്നെയാണ് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്.
എൻ്റെ നോട്ടത്തിൽ ആ ആരോപണം ഉന്നയിച്ചവർ വിശ്വാസ്യതയില്ല.
നിങ്ങളുടെ നോട്ടത്തിൽ എല്ലാ ആരോപണങ്ങളുടെ കാര്യത്തിലും നിങ്ങൾ പീഡകനോടൊപ്പമാണ്. നിങ്ങൾ ഭാര്യ എടുത്തിട്ട് ചവിട്ടിയെന്നും പറഞ്ഞ് അവർ പരസ്യമായി വന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മുകേഷിന്റെ കൂടെയാണ് നിങ്ങൾ.
അല്ല, ആ വിഷയത്തിലല്ലല്ലോ, ഭാര്യയുടെ വിഷയത്തിലല്ലല്ലോ.
അതാണ് നിങ്ങൾ. ഞാൻ അങ്ങനല്ല.
അയാൾ അന്ന് അത് ചെയ്തു എന്ന് കരുതി അയാൾ ഇപ്പോ ചെയ്യുന്നതിന്റെ കാര്യം ഞാൻ പറയുന്നത്.
ഞാൻ അല്ല, അതില്ല. അത് അന്നയാൾ ബലാത്സംഗം ചെയ്തു, ഇന്ന് അയാൾ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നല്ലേ?
സാർ, ഞാൻ ഏതാണ്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അന്ന് അയാൾ ബലാത്സംഗം ചെയ്തു, അന്ന് ചെയ്തത് ബലാത്സംഗം.
അത് എന്തായാലും ആൾക്കാർ തീരുമാനിക്കട്ടെ, കാണുന്നവർക്കറിയാം. ഇല്ല ഇല്ല ഇല്ല, ഏയ് അതല്ല സാർ, അത് അല്ല അല്ലല്ലല്ല, അല്ല സാറ, ഒരിക്കലും അത് പറയരുത്.
അപ്പൊ അതുകൊണ്ട് സുമേഷെ, ഞാൻ പറഞ്ഞില്ലേ, സുമേഷ് പത്രപ്രവർത്തനം നടത്തുന്നു.
ആ ആ
സുമേഷിന്റെ ബോധ്യം എന്താണെന്ന് ജനങ്ങൾക്കറിയാം.
ആ അറിയാം.
ഷാജഹാൻ ചാനലിൽ പിന്നെ വീഡിയോ ചെയ്യുന്നു.
എനിക്ക് എന്റേതായ നിലപാടുണ്ട്.
അതെല്ലാം അതൊക്കെ അവർ തീരുമാനിച്ചോടുന്നത് അല്ല.
അതിന് തല പോയാലും ഞാൻ പറയും.
അത് അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ഞാൻ ഒരിക്കലും ഈ പറയുന്ന ഞാൻ പീഡകരോടൊപ്പമല്ല. സാർ, ഈ പീഡനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? പണം വാങ്ങിച്ചിട്ട് കൂടെ ചെന്ന് കിടക്കുന്നതാണോ പീഡനം?
പീഡനം നടത്തി എന്നുള്ള ആരോപണമുള്ള പുരുഷന്മാരായിട്ടുള്ള നല്ല സ്വാധീനം അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
സാർ, ഈ പീഡനം എന്ന് പറയുന്നത് എനിക്കെതിരെയും വരാം, സാറിനെതിരെയും വരാം. ആ
പീഡിപ്പിച്ചു എന്ന് ആരോപണം അണ്ടർലൈൻ ഉള്ള വലിയവന്മാര്, വലിയ നടന്മാര്, നല്ല പൈസ ഉള്ളവര്, സ്വാധീനമുള്ളവര്, അവരുടെ കൂടെയാണ് നിങ്ങൾ. ആയിക്കോട്ടെ, അത് നിങ്ങളുടെ നിലപാട്, അത് നിങ്ങളുടെ നിലപാട്.
അല്ല, എനിക്ക് ഈ പറയുന്നവരെ ആരെയും എനിക്ക് പരിചയമില്ല. എനിക്കാരും 10 രൂപ തരുന്നില്ല.
അല്ല, വേണ്ട.
എനിക്ക് തന്നാലോട്ട് വേണ്ട എന്തായാലും.
അതെ, അതെ, അതാണ് അവരുടെ ഗുണം.
പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം സ്ത്രീകൾക്ക് അല്ലല്ല, ഇത്തരം സ്ത്രീകൾക്ക് പ്രോത്സാഹനമാവരുത്.
അതാണ്
അതേ ഞാൻ പറയുന്നുള്ളൂ. ഇത്തരം സ്ത്രീകൾക്ക് പ്രോത്സാഹനമാവരുത് സാർ.
സ്ത്രീകളെ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
സാർ, നാളെ എനിക്കും താങ്കൾക്കും ഇത് വരാം. കാരണം ഏത് സ്ത്രീക്കും, നമ്മൾ ഏത് സ്ത്രീക്കും ഒരു വ്യക്തി വൈരാഗ്യം നമ്മുടെ അടുത്ത് വന്നാൽ, നാളെ KM Shah Jahan എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ Sumesh എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സാർ നമ്മുടെ അവസ്ഥ എന്താവും?
ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്കിതിവിടെ KM Shah Jahan അല്ല, സുഹൃത്തെ ഞാനൊരു കാര്യം പറയട്ടെ. ഇതൊന്നും നിങ്ങൾ വലിയ വാചാടമൊന്നും ഇവിടെ നടത്തരുത്. 25 വർഷമായി ഞാൻ ഈ മേഖലയിൽ നിൽക്കുന്നു, മനസ്സിലായില്ലേ?
ആ ആയിക്കോട്ടെ. ആ അല്ല, അത് വന്നുകൂടുന്നില്ലല്ലോ
ഒരു പരാതിയും KM ഷാജഹാനെതിരെ വന്നിട്ടില്ല, ഒരു പരാതിയും വന്നിട്ടില്ല, ഒരു പരാതിയും വന്നിട്ടില്ല, ഒരു കേസും വന്നിട്ടില്ല, ഒരു പരാതിയും വന്നിട്ടില്ല, ഒരു കേസും വന്നിട്ടില്ല.
സാറേ. അത് ഈ നിമിഷവും വരാം
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഈ നടന്മാർക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ 10 പൈസ പോലും മേടിക്കാതെ, അവരെ ഒരു പരിചയമില്ലാതെ അവരെന്ത് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ഗുണം.
എന്ന്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് തർക്കിക്കുന്നില്ല.
ഇല്ലില്ല, എനിക്ക് ശരിയെന്ന കാര്യത്തിനാണ് ഞാൻ ബോധിപ്പിക്കുന്നത്. അവരെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു
നിങ്ങളുടെ ശരി അല്ല, ഞാൻ പറഞ്ഞല്ലോ. അല്ല, നമുക്കിത് അവസാനിപ്പിക്കാം, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആ ശരി,
എനിക്കൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ശരി എന്ന് പറയുന്നത് മുകേഷിന്റെ ശരി, നിവിൻ പോളിയുടെ ശരി, ദിലീപിന്റെ ശരി, മറ്റവന്റെ ശരി, തീർന്നു. അത് ജനങ്ങൾ വിശ്വസിച്ചോട്ടെ ഏതാ ശരിയെന്ന്, ജനങ്ങൾ വിശ്വസിച്ചോട്ടെ ഏതാ ശരിയെന്ന്, അത്രേ ഉള്ളൂ.
ജനങ്ങൾ തീരുമാനിക്കട്ടെ സാർ. എന്തായാലും സാർ നമുക്ക് പ്രാർത്ഥിച്ചോണ്ടിറങ്ങാം, ഇനി നാളെ നമുക്കെതിരെ ആരും പീഡനമായിട്ട് ആരോപണമായിട്ട് വരാതിരുന്നാൽ മതി.
എനിക്ക് അല്ല, നിങ്ങൾക്കെതിരെ പീഡനം വരാതെ നിങ്ങൾ നോക്കിക്കോണം. എനിക്കെതിരെ ഒരാൾ നിങ്ങൾക്ക്, അതായത് എനിക്കെതിരെ ഒരു പീഡനവും ഒരാളും പറയില്ല,
അത് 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 മതി സാറേ. ആരും പറയില്ല എന്ന് പറഞ്ഞ വിശ്വാസമാണ് സാറ്.
ഇതുവരെ 25 വർഷമായിട്ട് പറഞ്ഞിട്ടില്ല, 25 വർഷമായി പറഞ്ഞിട്ടില്ലല്ലോ.
ചെയ്യില്ല എന്ന് എനിക്കറിയാം. അല്ല സാർ, സാർ ഒരാളുടെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ ഉള്ള ഏറ്റവും നല്ല മാർഗമാണിത്.
25 വർഷം അല്ല, നിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾക്കെതിരെ കേസ് വന്നിട്ടില്ലേ?
എനിക്കെന്തിനാ എന്ത് പീഡന കേസ് വന്നിട്ടുണ്ടോ?
അല്ല, പീഡനമല്ല, അതിന് സമാനമായിട്ട് കേസ് വന്നല്ലോ.
ആ സാറും ജയിലിൽ കിടന്നിട്ടില്ലേ?
എനിക്ക് അല്ല, അതെന്തിനാ ജയിലിൽ കിടന്നു?
ഞാൻ
അല്ലല്ല, ഞാൻ ജയിലിൽ കിടന്ന പോലാണോ നിങ്ങൾക്കെതിരെ വന്നത്?
അല്ല, ഒന്നും കഴിയാൻ സാറിനെ പിടിച്ച് ജയിലിൽ കൊണ്ടു.
എനിക്ക് അതുപോലെ ഒരു ആരോപണം പോലും എനിക്കെതിരെ വന്നിട്ടില്ല.
അല്ല, ഞാൻ ചെയ്ത കൃത്യമായിട്ട്
ഞാൻ ജയിലിൽ കിടന്നപ്പോ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ 4 പേര് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
എന്റെ കൂടെ ഒരാളുണ്ടായിരുന്നു.
ഞാൻ നിങ്ങളെ കുറിച്ചിട്ട് തർക്കത്തിനൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
അല്ല സാർ, അല്ല താങ്കളെ പോലെ ഈ പൊതുപ്രവർത്തന, താങ്കളെ പോലെ പൊതുപ്രവർത്തന രംഗത്ത് ഉയർന്ന്, താങ്കളെ പോലെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഈ ഒരാൾ അല്ലെങ്കിൽ താങ്കളുടെ വാക്കുകൾ വിശ്വാസത്തിനെടുക്കുന്ന വലിയൊരു ജനസമൂഹം ഇവിടെ ഉണ്ട്.
മുകേഷ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഞാൻ തീർത്തു തരാം, ഞാൻ തീർത്തു തരാം, ഞാൻ തീർത്തു തരാം. മുകേഷ് അല്ല, ഞാൻ തീർത്തു തരാം. ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ചു തരാം. അല്ല, ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ചു തരാം.
അവരെ താങ്കളെ ഒരാളുടെ വാക്ക് ഇത്തരത്തിൽ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് പ്രോത്സാഹനം.
ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ചു തരാം. ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ചു തരാം.
താങ്കൾ മറ്റൊരു സാധാരണ വ്യക്തിയെ പോലെയല്ല താങ്കൾ.
അല്ല, ഞാൻ ഈ അല്ല, ഇനിയും നിർത്ത്, ഇനിയും നിർത്ത്, ഇനിയും നിർത്ത്, ഇനിയും നിർത്ത്, ഇനിയും നിർത്ത്, ഇനിയും നിർത്ത്.
താങ്കളുടെ വില
അതായത് ഏറ്റവും മാന്യനായിട്ടുള്ള മുകേഷ്, അയാൾ ഒരു ഇതും ചെയ്യത്തില്ല. ഏറ്റവും മാന്യൻ ആയിട്ടുള്ള മുകേഷ്, ഏറ്റവും മാന്യനായിട്ടുള്ള നിവിൻ പോളി, ഏറ്റവും മാന്യനായിട്ടുള്ള ജയസൂര്യ, ഏറ്റവും മാന്യനായിട്ടുള്ള ദിലീപ്, അവരെല്ലാവരെയും പിന്തുണയ്ക്കുന്ന നിങ്ങൾ.
അതിന് മാന്യരായിട്ടുള്ള ഇരകൾ.
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ജനങ്ങൾ കാണുന്നുണ്ട്, എൻ്റെ നിലപാട് എന്താണെന്ന് ജനങ്ങൾ കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇരവാദം ഉയർത്തുന്നവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ ഹിസ്റ്ററിയും നോക്കി തന്നെയാണ് എന്റെ നിലപാട്.
അത് ശരി ജനം തീരുമാനിച്ചോട്ടെ. എൻ്റെ നിലപാട് ശരിയെന്നും ഞാൻ വാദിക്കുന്നില്ല. എൻ്റെ നിലപാടൊന്നും ഞാൻ ശരിയാണെന്ന് പറയുന്നില്ല. എൻ്റെ നിലപാട് ജനങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങളുടെ നിലപാടും ജനങ്ങളുടെ മുമ്പിൽ.
സാർ, പ്രതിഫലം പറ്റി ഒരാളോടൊപ്പം കിടക്ക പങ്കുന്നയാളുടെ എന്നയാളിനെ പീഡനം എന്ന് വിശ്വസിക്കുന്ന ഞാൻ വിശ്വസിക്കില്ല.
അല്ല, അതൊക്കെ നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ വാദിക്കുന്നില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ശരി തെറ്റ് ജനങ്ങൾക്ക് വിടുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തിനാ നിങ്ങൾ വാദിക്കുന്നത്? ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
നിർത്താം നമുക്ക്. അത്രേ ഉള്ളൂ.